ഞാൻ ഇടവേള റാഫിയാണ്. ഞാനിപ്പോൾ ഉള്ള പത്തനംതിട്ടയിലെ കല്യാണ വീട്ടിലാണ്. കല്യാണ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രോഗ്രാം ഓൾറെഡി എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു അപ്ഡേഷനായിട്ട് ഉള്ളി വെട്ടുന്ന വിഷയം കണ്ടപ്പോൾ ഒന്ന് സന്തോഷം തോന്നി, കാണിച്ചു തരാം. വലിയ ഉള്ളി എടുക്കുന്നു കണ്ടോ, ഇതുപോലെ അതിനകത്തേക്ക് ഇടുക, അന്നേരം വരുന്ന അവസ്ഥ കാണിച്ചു തരാം. ഇത്രയും വലിയ ഉള്ളിയൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് തന്നെ കേട്ടോ. നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാം. അതുപോലെ എല്ലാ അപ്ഡേഷനാണ് പാചകം. വലിയ ഉള്ളി കട്ട് ചെയ്യുന്ന യന്ത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പം പലരും കണ്ടിട്ടുണ്ടായിരിക്കും. എനിക്കൊരു കൗതുകം തോന്നി, ഞാൻ കണ്ട കാഴ്ച ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഞാനിപ്പോൾ പത്തനംതിട്ടയിൽ ഒരു കല്യാണ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതാണ്. ഈ കാഴ്ച ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ. അപ്പോൾ എന്തായാലും കല്യാണ വീടിന്റെ വൈബ് കൂടി കാണിച്ച് ഞാൻ അവസാനിപ്പിക്കുക. പത്തനംതിട്ടയിലുള്ളത് കേട്ടോ, ഇവിടെ പാചകപ്പുരയുള്ളത് ഇൻഷാല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi.